ഹായ് ഗേസ്, ഇന്ന് ഞങ്ങളൊരു യാത്രയിലാണ്. ഞങ്ങൾ നെടുങ്കണ്ടത്തെ ആമിക്കുട്ടിയുടെ അച്ഛൻ്റെ വീട്ടിൽ വന്നാൽ ഞങ്ങളിവിടുന്ന് ഇവിടെ അടുത്താണ് രാമക്കൽമേട്. രാമക്കൽമേട് കാണാൻ വേണ്ടിയുള്ള യാത്രയിലാണ്. അച്ഛനും ഞാനും മോളും ഞങ്ങൾ അമ്മയും കൂടെ ചേർന്ന് രാമക്കൽമേട് പോവുക. കുറച്ച് നേരം അവിടെ ഒരു ടൈം പാസ് ആകുമല്ലോ എന്ന് പറഞ്ഞ് പോവുകയാണ്. ദാ രാമക്കൽമേടെത്തി. രാമക്കൽമേട്ടിലേക്കുള്ള ആ റോഡ് നമ്മൾ ഫ്രണ്ട് വഴി കയറുന്നില്ല. അച്ഛൻ പറഞ്ഞു ബാക്ക് വഴി അവിടെ വണ്ടി പാർക്കാനുള്ള സൗകര്യമുണ്ട്, അത് കാരണം ബാക്ക് വഴി കയറാമെന്നും പറഞ്ഞ് പുറകുവശത്തൂടെ കയറാൻ ചെന്നാൽ ഇവിടെ വണ്ടി മുകളിലോട്ട് കയറാനുള്ള സൗകര്യമില്ല. മൊത്തം അങ്ങ് പോയി കിടക്കുന്ന പോലാണ്. ആ മെയിൻ റോഡിലോട്ട് കൊണ്ടുവന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ രാമക്കൽമേടെത്തി. ഭയങ്കര കാറ്റും തണുപ്പും. പലതവണ വന്നിരിക്കുന്നത് രാവിലെ ഉച്ച സമയത്തൊക്കെ വന്നിട്ട് ഭയങ്കര ചൂടും ഒക്കെ ആയ കാരണം ഞങ്ങൾ വിചാരിച്ച് വൈകുന്നേരം വരാമെന്ന്. വൈകുന്നേരം ഞങ്ങൾ 3:30 ഒക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങി. 3:30 ഒക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ദേ ഭയങ്കര കാറ്റും തണുപ്പും കാരണം കാറ്റ് കാരണം നിൽക്കാൻ മേല. കുട്ടികളെല്ലാം പാർക്കിൽ നല്ല കളിയിലാണ്. ആമിക്കുട്ടി ഓരോ ഇതിലും കയറുക ഇറങ്ങുക ഭയങ്കര കളിയിലാണ്. ഞങ്ങൾക്ക് പിന്നെ ടൈം പാസ്സായിട്ടൊന്നുമില്ല, ഇവളുടെ കൂടെ ഇരുന്ന് കളിക്കാൻ കൂടുക എന്നതാണ് ഞങ്ങളുടെ ടൈം പാസ്. വലിയവർക്ക് 25 രൂപയാണ് കയറുന്നതിനുള്ള ഫീസ്, കുട്ടികൾക്ക് 15 രൂപ. 15 രൂപ എടുക്കുന്നത് ഈ പാർക്കിൽ കയറുക, കുട്ടികൾ പാർക്കിൽ കയറുമല്ലോ, അത് കാരണം അതിന് വേണ്ടിയാണ് 15 രൂപ പറഞ്ഞിരിക്കുന്നത്. കുട്ടികൾക്ക് മെയിൻ ടൈം പാസ് ആ പാർക്കിൽ കയറുക എന്നുള്ളതാണ്. ഇനി അങ്ങനെ വലിയ ടൈം പാസ്സൊന്നുമില്ല, കാരണം കാറ്റ് കാരണം നമുക്ക് അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. കാരണം ഞങ്ങളധികം നേരം നിന്നില്ല. ഇതാ വേഴാമ്പലിൻ്റെ ആ മണ്ടയ്ക്ക് പോകാനുള്ള വഴിയാണ്. സ്റ്റെപ്പ് കയറി മണ്ടയ്ക്ക് ചെന്നിട്ട് നമ്മുടെ മണ്ടയ്ക്ക് കൂടെ കാഴ്ചകളൊക്കെ കാണാം. ഇവിടെ വന്നപ്പോൾ കുറേ ചേച്ചിമാർ വന്നങ്ങ് കൂവുക, ഭയങ്കര ഒച്ചപ്പാടും ബഹളവും അവിടെ നിന്ന്. പിന്നെ നമ്മളതൊന്നും മൈൻഡ് ചെയ്തില്ല. നമ്മൾ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് ഇവിടെ നിന്ന് ദൂരെ കാണുന്നതാണ് നമ്മുടെ തമിഴ്നാട്. തമിഴ്നാടിൻ്റെ തൊട്ടടുത്ത് ആണ് രാമക്കൽമേടുള്ളത്. ഇവിടെ നിന്ന് തമിഴ്നാട് കാണാം, തമിഴ്നാട് മൊത്തം കാണാൻ പറ്റും. അതൊക്കെ ആ കാണുന്നതൊക്കെ നമ്മുടെ തമിഴ്നാടിൻ്റെ കുറേ ഭാഗങ്ങൾ, കൃഷികളും മറ്റു കാര്യങ്ങളുമൊക്കെയാണ്.
വേഴാമ്പലിൻ്റെ ചുവട്ടിൽ നിന്ന് ഞങ്ങൾ പിന്നെ ചേച്ചിമാരുടെ കൂവൽ കാരണം ഞങ്ങൾ തിരിച്ചിറങ്ങി. കുറവനും കുറത്തിയുമൊക്കെ നിൽക്കുന്ന ഭാഗത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പം എനിക്കവിടെ നിൽക്കാൻ പറ്റത്തില്ല, അതുപോലെ കാറ്റ്, നമ്മളെ മറിച്ചിടും, അതുപോലെ കാറ്റാണ്. അത് കാരണം പിന്നെ ഞങ്ങൾ ആ ഫ്രണ്ട് വഴിയൊന്നും ഇറങ്ങുമോ അതിൽ അവിടെയൊക്കെ പോയി കഴിഞ്ഞ തവണയൊക്കെ പോയിരുന്നതാണ്. ഇത്തവണ അതൊന്നും ഇരുന്നില്ല. നേരെ അവിടുന്ന് ഞങ്ങൾ പുറകു വശത്തൂടെ തന്നെ തിരിച്ചിറങ്ങി പോരുമായിരുന്നു. അധികം നേരം ഇത്തവണ അവിടെ നിൽക്കാൻ സാധിച്ചില്ല. ഞങ്ങൾ ജ്യൂസും ചിപ്സും ഒക്കെ ആയിട്ട് വന്നിരുന്നു, അവിടെ ഇരിക്കാൻ കുറേ നേരം സമയം ചിലവഴിക്കാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ കാറ്റും തണുപ്പും കാരണം പറ്റത്തില്ലാതെ വന്നത് കാരണം ഞങ്ങൾ നേരെ പെട്ടെന്ന് തന്നെ തിരിച്ചു പോകേണ്ട ഗതി ആയിരുന്നു. ഞങ്ങളങ്ങനെ തിരിച്ചു പോന്നു.